ഹലോ, അപ്പം ഇന്നൊരു ട്രെയിൻ യാത്രയാണ്. ഞങ്ങളെല്ലാവരും കൂടെ തൃശ്ശൂർ പോവാം. അപ്പോൾ വൈകുന്നേരം മൂന്ന് മണീൻ്റെ മൂന്നേ പത്തിൻ്റെ ട്രെയിനിനാണ് പോണത്. ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറി നെല്ലിക്ക ഉപ്പിലിട്ടൊക്കെ കൊണ്ടുവന്നിരുന്നു. അതൊക്കെ കഴിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നിലമ്പൂരിൽ നിന്ന് കയറിയപ്പം. പിന്നെ അങ്ങാടിപ്പുറം ഒക്കെ ആയപ്പോഴത്തേനും ട്രെയിന് ഞങ്ങളെ കയറിയതിൽ ഫുള്ളായി. അങ്ങനെ ഞങ്ങൾ ഞാനങ്ങനെ അധികം ട്രെയിനിലൊന്നും പോയിട്ടില്ല കേട്ടോ. രണ്ട് മൂന്നാമത്തെ വട്ടമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നല്ല രസമായിരുന്നു. അങ്ങനെ പോയി അങ്ങാടിപ്പുറമൊക്കെ എത്തിയപ്പം ചായ കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങൾ ചായയും ചായയല്ല കാപ്പി കാപ്പിയും ഉഴുന്ന് വടയും ഒക്കെ വാങ്ങി കഴിച്ച് പിന്നെ എല്ലാവരും ഉറക്കമായി. അത് കഴിഞ്ഞ് ഞങ്ങൾ തൃശ്ശൂരെത്തി. അവിടുന്ന് റൂമെടുത്ത് എല്ലാവരും സൈഡായി കുളിയൊക്കെ കഴിഞ്ഞ് അത്രയേ ഉള്ളൂ. അങ്ങനെ കിടന്നുറങ്ങി രാവിലെ നാലരയ്ക്ക് എണീച്ചു. നാലരയ്ക്ക് എണീച്ചിട്ട് വേറെ ആരും എണീച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് രണ്ട് റൂമായിട്ടാണ് കിട്ടിയത്. രാവിലെ എണീച്ച് ബ്രഷ് ചെയ്ത് കുറച്ച് വെള്ളം കുടിച്ച് ഞങ്ങൾ മേലെ സെക്കൻഡ് ഫ്ലോറിലായിരുന്നു, കുറച്ച് പേര് താഴത്തും. അങ്ങനെ ഞാൻ എൻ്റെ കൂടെയുള്ളവരെ വിളിച്ചിട്ട് അവർ എണീച്ചില്ല. അപ്പം ഞാൻ ഒറ്റയ്ക്ക് താഴേക്ക് ഇറങ്ങിപ്പോയി. മേലെ റൂമിലെ ബാത്റൂം ഒരു ശരിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ താഴെ റൂമിൽ അവരുടെ റൂമിലേക്ക് പോയി കുളിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ചെന്നപ്പോഴത്തേനും എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് മേക്കപ്പിലായിരുന്നു. അപ്പോൾ എന്നിട്ട് പിന്നെ ഞാൻ കുളിക്കാൻ കയറി. അപ്പോഴത്തേക്കും അവർ മേലെ നിന്ന് എണീച്ച് അവരിറങ്ങി വന്നു. അപ്പോൾ ഒക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി മേക്കപ്പ് ചെയ്യായിരുന്നു. മേക്കപ്പ് ചെയ്ത്
യൂട്യൂബിലുണ്ടാവും.
ഏഴ് മണി ഏഴ് മണിയൊക്കെ ആയി കാണും. അപ്പം പിന്നെ ബാക്കിയുള്ളവരൊക്കെ കുളിച്ച് ഓരോരുത്തർ കുളിച്ചിറങ്ങുക. മേലെ മേലത്തെ റൂമിലെ ബാത്റൂം ഫ്ലഷ് ചെയ്യുമ്പോൾ അപ്പുറത്തേക്ക് വരും. അപ്പം ഞങ്ങൾ അവിടുന്ന് കംപ്ലൈൻ്റൊക്കെ കൊടുത്ത് പിന്നെ രണ്ട് വട്ടം റൂമൊക്കെ മാറ്റി. അങ്ങനെ മാറി മാറി കിടന്ന് ഉറങ്ങിയിട്ടില്ല, രാത്രി ഉറങ്ങിയിട്ടില്ല. അതിൻ്റെയൊക്കെ കാണാനുണ്ട് മുഖത്ത്. മേക്കപ്പൊക്കെ ചെയ്ത് അപ്പോഴേക്കും അമ്മ തിരക്കൂട്ടി നേരമായി പോകാം പോകാമെന്നൊക്കെ പറഞ്ഞ് തിരക്ക് തിരക്ക് കൂട്ടണ്ട. അപ്പം ഞങ്ങൾ പോണത് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. Peringottukara Peringottukara devasthanam അവിടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. യൂട്യൂബിലൊക്കെ ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ കാണാം അമ്പലത്തിനെ കുറിച്ച്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം അവിടെ ഒന്ന് പോകണം. അങ്ങനെ എല്ലാവരും കൂടെ പോകുന്നതാണ്. ക്രീമൊക്കെ തേച്ച് പിന്നെ കുറച്ച് പൗഡറൊക്കെ ഇട്ട് മേക്കപ്പ് ചെയ്യാൻ കുറച്ച് സമയം വേണം. എല്ലാവരും പെണ്ണുങ്ങളാണ്. പുരികമൊക്കെ എഴുതി. എനിക്ക് പുരികം എഴുതിയിട്ടില്ലെങ്കിൽ സമാധാനം കിട്ടില്ല. എഴുതിയത് ശീലമായി. പിന്നെ ഐലൈനറൊക്കെ വെച്ച് കണ്ണെഴുതി.
രണ്ട് കണ്ണാടിയിലും കൊണ്ട് കഴിച്ചിലായി. ഒരാൾ ഒരാൾ മേക്കപ്പ് ചെയ്ത് മാറുമ്പോഴത്തേന് അടുത്ത ആൾ വരും. പിന്നെ എനിക്ക് ചെറുതായിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട്, ലിപ്സ്റ്റിക്ക് ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
കണ്ണിക്ക് എഴുതി പൊട്ടൊക്കെ തൊട്ട്.
അങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് എല്ലാവരും എന്നെ കളിയാക്കിയായിരുന്നു മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് അങ്ങനെ പിന്നെ ഡ്രസ്സിന് ചേരുന്ന പൊട്ടൊക്കെ തൊട്ട്. സാധാരണ ഞാൻ ബ്ലാക്കാണ് തൊടാറ്. അപ്പോൾ അവരുടെ കയ്യിൽ കളർ പൊട്ടുകൾ കണ്ടപ്പോൾ ഞാൻ എന്റെ ചുരിദാറിന് ചേരുന്ന പൊട്ടാണല്ലോ കരുതി അത് തൊട്ടു. പിന്നെ വലിയ കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വലിയ കമ്മലിടണത്. വലിയ ജിമിക്കി ജിമിക്കൊക്കെ ഇട്ട്. മുടി പിന്നെ കുറേ ഉള്ളതും കൊണ്ട് ഉണങ്ങാൻ പാടാണ്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് മോന് കണ്ണാടിയിൽ നോക്കി ക്രീമൊക്കെ തേക്കുന്നത്. ഞങ്ങളെല്ലാവരും തേക്കുന്നത് കണ്ടപ്പം അവനൊരു കൊതി ക്രീമൊക്കെ തേക്കാൻ. അങ്ങനെ അവന് ക്രീമൊക്കെ തേച്ച് പൗഡറൊക്കെ ഇട്ട്, ക്രീമല്ല കേട്ടോ, ബോട്ട് ഇതിൽ അവന് പൗഡർ ഇട്ട് കൊടുത്തതാണ്. പൗഡറൊക്കെ തേച്ച് അവൻ തന്നെ സ്വന്തം ഒരുങ്ങുകയാണ്. വലിയ മോന് പിന്നെ അതൊന്നും ബാധകമല്ല. അവന് പിന്നെ അങ്ങനെയൊന്നും ഇടുന്ന ഇഷ്ടമില്ല. കിടക്കുന്നുണ്ടല്ലോ എല്ലാവരും കുളിച്ച് അവൻ തെറ്റി കിടക്കുകയാണ് ഫോൺ കൊടുക്കാനായിട്ട്. അങ്ങനെ കുളിച്ചവരൊക്കെ അവിടെ ഒരുങ്ങിയിരിക്കുന്നുണ്ട്. കുറച്ച് പേര് ഒരുങ്ങാൻ നിൽക്കുകയാണ്. ഞങ്ങളെ മേക്കപ്പ് സാധനങ്ങളാണ്. ഇതെന്റെ ചേച്ചിയാണ്, അവൾ ഒരുങ്ങുക. പിന്നെ ഞങ്ങൾ മൂന്നാൾ ഫോട്ടോസൊക്കെ എടുത്ത്. ഇത് ചേച്ചിയുടെ മോളാണ്, ഇതെന്റെ അമ്മേന്റെ അനിയത്തിയാണ്. ചെറിയ ഒരുങ്ങി എല്ലാവരും ഒരുങ്ങി ഇറങ്ങിയപ്പോഴത്തേനും അമ്മ ചീത്തയൊക്കെ പറഞ്ഞപ്പോൾ താഴേക്ക് ഇറങ്ങി. താഴെ തന്നെയാണ് ഫുഡ് കഴിക്കാനിരിക്കുന്നത്, റെസ്റ്റോറൻറ്റ്. ചേച്ചിയുടെ ചെറിയ മോൾ. അപ്പോൾ എല്ലാവർക്കും എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പൂരി മതി പറഞ്ഞു. അങ്ങനെ പൂരി വന്നു. പൂരിയും ഉഴുന്നുവട. ഉഴുന്നുവട എന്റെ ഫേവറേറ്റാണ്. ഉഴുന്നുവടയും ചട്നി ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളിയും കിഴങ്ങും ഇസ്റ്റു അതും ഉണ്ടായിരുന്നു. ഉഴുന്നുവട കഴിക്കുമ്പോൾ തന്നെ വയറ് നിറയും, കാരണം വലിയ പൂരിയാണ്. എല്ലാവരും പൂരി ഓർഡർ ചെയ്തു. രണ്ട് പേര് മാത്രം പൂരി കഴിച്ചു. പൂരി കഴിച്ചപ്പോൾ തന്നെ അവർക്ക് മതിയായി. പിന്നെ ഉഴുന്നുവട തിന്നാൻ വയറ് നിറഞ്ഞപ്പോഴത്തേനും അപ്പം എല്ലാവരും എന്നെ എന്നോട് എനിക്ക് തന്നു. എനിക്കാണെങ്കിൽ ഉഴുന്നുവട ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാനത് അവരുടെ ഉഴുന്നുവടയും വാങ്ങി കഴിച്ചു. അപ്പോഴത്തേനും വയറ് ഫുള്ളായി.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉഴുന്നുവട. പിന്നെ ചായ വന്നു. ചായ നല്ല ചൂടായിരുന്നു. ചായ ഇങ്ങനെ ഊതി കുടിച്ച് പിന്നെ ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി. എ ടി എം അന്വേഷിച്ച് പോയതാണ്. അങ്ങനെ എ ടി എം കണ്ടുപിടിച്ച് അവിടുന്ന് ക്യാഷ് എടുത്ത് പിന്നെ ബസ് കയറാൻ പോയി. പെരിങ്ങോട്ടുകര ബസ് കിട്ടണം നമുക്ക്. പെരിങ്ങോട്ടുകര ബസ് കിട്ടാൻ അവിടെ ബസ് കാത്ത് നിന്നപ്പം ഞങ്ങളൊരാളോട് ചോദിച്ചു, ഇപ്പോൾ ബസ് വരുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെ നിന്നാൽ കിട്ടില്ല, അപ്പുറത്ത് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം ഞങ്ങളെല്ലാവരും കൂടെ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോയി. അവിടെ ഒരു പത്ത് മിനിറ്റ് നിന്നപ്പോഴത്തേനും ബസ് കിട്ടി കേട്ടോ. ബസ് കിട്ടി. ആദ്യം ഞങ്ങൾ പോയത് ആവണങ്ങോടാണ്. ആവണങ്ങോട് പോയപ്പോൾ അവിടെ അവിടെ വീഡിയോസൊന്നും എടുക്കാൻ പാടില്ല. അപ്പം ഞങ്ങൾ ആ പോണ വഴിയിൽ വഴിയൊന്ന് കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്തതാണ്. അങ്ങനെ അവിടെ തൊഴുതിറങ്ങി. പിന്നെ ഞങ്ങളൊരു പത്തരയൊക്കെ ആയപ്പം, പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും, അപ്പം ഞങ്ങൾ പെരിങ്ങോട്ടുകര പോയി. അവിടുന്ന് അര കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അവിടെ ചെന്നപ്പോഴാണ് വലിയൊരമ്പലം, വിഷ്ണുമായേൻ്റെ. നല്ല ഭംഗിയാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ തന്നെ. നല്ല ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്ത് ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ ഒരമ്പലം, അത്രയ്ക്ക് ഭംഗിയാണ്. കൊടിമരമൊക്കെ ഉണ്ട് നടുക്ക്. പിന്നെ അവരുടെ വീടാണോ എന്താണെന്നറിയില്ല, തൊട്ടപ്പുറത്ത് തന്നെ അതിൻ്റെ മുറ്റത്ത് ഒരു ആനയൊക്കെ ഉണ്ട്. ശരിക്കും ഒരാന നിൽക്കണ പോലെ തോന്നും. അവിടെ കുഞ്ഞു പിള്ളേരുണ്ട്, സൈക്കിളൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ വീടാന്ന് തോന്നുന്നുണ്ട്. വലിയൊരു കൊട്ടാരം പോലെ ഒരു അമ്പലം, അടിപൊളിയാണ്. കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തോന്നില്ല, അത്രയ്ക്ക് നല്ല അമ്പലം. തുലാഭാരം തൂക്കണ. അവിടെ കുറച്ച് നേരം നിന്ന് ഞങ്ങൾ കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നടന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾക്കൊരു മടി ഉണ്ടായിരുന്നു, ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുമോ. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ എല്ലാവരും അവിടെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങളും എന്നാൽ നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളും അവിടെ ചുറ്റി നടന്ന് അതിൻ്റെ ഉള്ളിൽ തന്നെ നല്ല ഭംഗിയാണ് അവിടെ കാണാൻ. അവിടെ ചുമരിൽ കൂടെയൊക്കെ ഇങ്ങനെ ചിത്രമടക്കം അതിൻ്റെ മേലെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അമ്പലത്തിനെ കുറിച്ചുള്ള ഐതിഹ്യം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോദിച്ചറിയേണ്ട ആവശ്യമില്ല, അവിടെ എഴുതി വെച്ചത് വായിച്ചാൽ മനസ്സിലാവും. അങ്ങനെ അതൊക്കെ വായിച്ച് എല്ലാവരും വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്. അവിടെ കിണറൊക്കെ ഉണ്ട് കേട്ടോ നടുക്കായിട്ട്. അപ്പോൾ അവിടെ കുറേ പേര് കൽപ്പന കേൾക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നവരാണ് അവിടെ. ഞങ്ങൾ ചെന്ന് തൊഴുത് കുറച്ച് നേരം അവിടെ ഇരുന്ന്.
പിന്നെ അപ്പത്തേനും ഓരോരുത്തർക്ക് പിള്ളേരല്ലേ വിശപ്പ് തുടങ്ങി. അപ്പോൾ ഞങ്ങളവിടെ അന്വേഷിച്ചപ്പോൾ അവിടെ ഫുഡ് ഇന്നലെ ഇന്നായിട്ട് ഫുഡ് കൊടുത്തിട്ടില്ല, ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിനി എന്ത് ചെയ്യും? അപ്പോൾ അതിൻ്റെ അപ്പുറത്തൊരമ്പലം കൂടെ ഉണ്ട്, എന്താ കനാടി കനാടിക്കാവ് അങ്ങനെ ഒരമ്പലം കൂടെ ഉണ്ട്. അപ്പോൾ അവിടെയും കൂടെ പോകാമെന്ന് കരുതി. അങ്ങനെ ഇവിടുന്ന് കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് അങ്ങനെ സംഭവം എന്താന്നൊക്കെ അറിഞ്ഞ് എന്താണ് പിന്നെ അമ്മേനെയും മോനെയും, ഇതെൻ്റെ വലിയ മോനാണ്, അവനെ വീഡിയോ എടുക്കാൻ ഫോട്ടോ എടുക്കാൻ വിളിച്ചാൽ വരില്ല, അതൊന്നും ഇഷ്ടമല്ല അവന്. ഇവിടെ കുറേ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. കുറേ സിനിമാ നടന്മാരൊക്കെ വന്ന് അവരുടെ ഫോട്ടോ, ചിത്ര ചിത്ര അങ്ങനെ കുറേ പേര് വന്നിട്ടുണ്ട്. അവരുടെ ഫോട്ടോസൊക്കെ അവിടെ ചുമരിൽ വെച്ച് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഞങ്ങളുടെ കൂടെ വന്നവരാട്ടോ. ചേച്ചി, ചേച്ചിയുടെ പിള്ളേർ, ആൻറ്റി, ആൻറ്റീൻ്റെ മരുമകനാണത്. അങ്ങനെ ഞങ്ങളവിടെ നിന്നപ്പോഴത്തേനും പന്ത്രണ്ട് മണിയായപ്പോൾ അവിടെ കൽപ്പനയ്ക്ക് കൽപ്പന കൊടുക്കും. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണവരുണ്ട് കുറേ പേര്. അതാ വരുന്നു, അതാണ് കൽപ്പന കൊടുക്കും. അരമണിയൊക്കെ കെട്ടി അവിടെ ഇരുന്ന് ഓരോരുത്തർക്ക് കൽപ്പന കൊടുക്കണം. ഞങ്ങൾ കൽപ്പനയ്ക്ക് ടോക്കൺ എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പുറത്തിറങ്ങി വീഡിയോ എടുക്കുമ്പോൾ ഇവൻ്റെ കോപ്രായം, അവൻ ക്യാമറേൻ്റെ മുമ്പിൽ വന്ന് വിട്ടു. അതിന് ശേഷം കണ്ടോ പുറമൊക്കെ കാണാൻ എന്തോ ഒരു ഭംഗിയാണ്. വലിയൊരമ്പലമാണ്, റോഡ് സൈഡിൽ തന്നെയാണ്. യൂട്യൂബിലൊക്കെ യൂട്യൂബിൽ കണ്ടിട്ടാണ് ഞങ്ങൾ പോയത്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ഉണ്ട്, അതും അവിടെ ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല എന്താ പറയുക, അവിടെ ഒരു കുളമുണ്ട്, അമ്പലത്തിൻ്റെ തന്നെയാണ്, ഒരു അമ്പലക്കുളമുണ്ട്. ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ട്. പിന്നെ ഗരുഡൻ്റെ വലിയൊരു ഇതുണ്ട്. നിങ്ങൾക്കെന്താ പറയുക എനിക്കറിയില്ല കേട്ടോ. നല്ല ഭംഗിയാണ് അവിടെ കാണാൻ തന്നെ. ഗണപതീൻ്റെ കുറേ ഇതുണ്ട് കണ്ടോ, ഓരോ ഇതിലിരിക്കുന്ന ഗണപതീൻ്റെ അവിടെയൊക്കെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ. അതിന് പിള്ളേർക്ക് വിശക്കാൻ തുടങ്ങി. അപ്പോൾ പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ അയ്യപ്പന്മാരൊക്കെ വന്നിട്ട് മലയ്ക്ക് പോകാൻ വേണ്ടി വന്ന് അവിടെ ഇറങ്ങി തൊഴുത് പോണവരുണ്ട്.
ഞങ്ങളവിടെ പോയിട്ട് ഒരാഴ്ചയായി. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് ഇങ്ങനെ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയത്. അമ്പലക്കുളം. അങ്ങനെ അവിടെ പോയി. പിന്നെ കനാടുക്കാവ് പോയിട്ടാണ് ഞങ്ങൾക്ക് ഫുഡ് കിട്ടിയത്. അവിടെ നിന്ന് നല്ല അടിപൊളി സദ്യ ഉണ്ടായിരുന്നു, രണ്ട് കൂട്ടം പായസം. അങ്ങനെ അവിടെ നിന്ന് പിന്നെ നേരെ റൂമിലെത്തി, തൃശ്ശൂരെത്തി. അവിടെ നിന്ന് പിന്നെ എറണാകുളം പോവാണ് ഞങ്ങൾ. കോതമംഗലം ആൻറ്റീൻ്റെ മരുമകൻ്റെ വീട്ടിൽ പോവാം. അവിടെയായിരുന്നു ഞങ്ങൾ നിന്ന്. പോണ വഴിക്ക് ജയൻ്റെ വേഷമൊക്കെ ഇട്ട ഒരാൾ നിൽക്കുന്നുണ്ട്. അങ്ങനെ അയാൾക്കും ടാറ്റ കൊടുത്ത്. പോകുമ്പോൾ കിണർ റോട്ടിൽ കൂടെയൊക്കെ നല്ല ഫുൾ ലൈറ്റൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ.
യെസ്, അങ്ങനെ എല്ലാം റെഡിയായിരിക്കുന്നു.
ഒരുപാട് സമയം ബസ്സിലിരുന്നു കേട്ടോ.
ഇന്ന് ഞാൻ ചെയ്ത എക്സ്പെരിമെന്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണിത്.
രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറോളം അവിടെ തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ടുണ്ടായിരുന്നു.
ഞാൻ thanks പറയേണ്ടത് രക്ഷകർത്താക്കളാണ്.
ഇരുന്നിരുന്ന് എല്ലാവരും മടുത്തു. എട്ട് മണി എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആവാനായിട്ടുണ്ടാവും ഞങ്ങളവിടെ എത്തിയപ്പോൾ.
ഈ സ്റ്റോൺ എനിക്ക് ഐസക് ന്യൂട്ടന്റെ ആപ്പിളിനെ പോലെ തന്നെയാണ്. ഇതെനിക്കൊരു പുതിയ ലോകമാണ് കാണിച്ചു തരുന്നത്.
രണ്ട് ബസ് കയറി ഇറങ്ങിയിട്ടാണ് പോയത്. കുറേ ഒന്നും വീഡിയോയിൽ എടുത്തിട്ടില്ല.
ഇത് വളരെ വ്യത്യസ്തമാണല്ലോ. ഇതിനകത്ത് ഇത്രയും പ്രോപ്പർട്ടീസ് ഉണ്ടെന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടേയില്ല.
ലൈറ്റൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. കടേൻ്റെ മുന്നിലൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടേക്കണ നല്ല ഭംഗിയുണ്ടായിരുന്നു.
മനുഷ്യനും മൃഗങ്ങൾക്കും ഇടയിലുള്ള ഒരു പാലമാണ് ഈ കല്ലെന്ന് പറയുന്നത്.
അങ്ങനെ ഞങ്ങളവിടെ എത്തി.
ഇത് മൃഗങ്ങളുടെ സ്പീച്ചിനെ ക്യാപ്ചർ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
പിന്നെ അവിടെ ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു, കമ്മി. അവളെയും കളിപ്പിച്ച് കുറേ നേരം ഇരുന്നു.
ഞാൻ ഇതിനെയെല്ലാം ഒന്ന് ഒന്നിച്ചു ചേർക്കട്ടെ. ഈ മോൺസ്റ്ററിനെ ഇനി ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല.
അതിൻ്റെ മോനെ ഭയങ്കര ഇഷ്ടമായി അവൾക്ക്. അവൻ്റെ കൂടെ തന്നെയായിരുന്നു. അവന് ഭയങ്കര ഓടിക്കളിയായിരുന്നു. കണ്ടവനെ കാണുമ്പോൾ ഉമ്മ വയ്ക്കുകയാണ്.